പട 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 പറവകൾ പാരി തന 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 തനുദിന കലപ്പില കലപ്പില പറവകൾ പാടി തന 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 തനുദിന പാരി പറവകൾ പാടി തനുദിന തനുദിനു താ പട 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 പറവകൾ പാരി തന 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 തനു തനുദിന താന കലപില കലപില പറവകൾ പാടി തന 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 തനു തനുദിന താന പറവകൾ പാറി പറവകൾ പാടി തനുദിന തനുദിന തൂവലുതാ പട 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 പറവകൾ പാറി തന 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 തനു തനുദിന താനാ കലപ്പില കലപ്പില പറവകൾ പാടി തന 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 തനുദിന താനാ പറവകൾ പാറി പറവകൾ പാടി തനുദിന തനുദിന തൂവലുതാ